നമസ്കാരം. ക്രിക്കറ്റ് പ്രേമികളെ ആവേശത്തിലേറ്റിയ മാതൃദേശം മാഞ്ഞാലി സൂപ്പർ ലീഗിന് പറവൂരിൽ സമാപനമായി.
Nicely played. Tricky shot. Played it across and finds another boundary. It's 21 for no loss.
Going for the catch. Oh, the catch has been dropped here. That's a life. That's a life. Second life. Both opening batters getting life in this important match, in this crucial match of semi-final number 1.
16, 17, 18 തീയതികളിലായി നടന്ന ടൂർണമെന്റിൽ ഹിറ്റ്ലർ ബ്രദേഴ്സ് ചാമ്പ്യന്മാരായപ്പോൾ മാഞ്ഞാലി ഫൈറ്റേഴ്സ് റണ്ണറപ്പായി തിളങ്ങി. വാർത്തകൾ വിശദമായി.
Going for the second this time. Oh my goodness, that's a winner here. Oh, life. That's life. That's life. The survival moment of Anup here. One was the call in between, denied by Abbas.
Mathrudesham limited Ponkathir M Balan Pandit memorial ever rolling ട്രോഫിക്ക് വേണ്ടിയുള്ള മാതൃദേശം മാഞ്ഞാലി സൂപ്പർ ലീഗിന് വിജയകരമായ സമാപനം.
So it's time for honoring both the team members. Mathrudesamtv Company Limited officials honoring the players from both the sides in this grand finale. So we're gonna witness the grand finale of A. Balan Pandit Memorial Mathrudesamtv Manjali Super League presented by Mathrudesamtv Company Limited. Manjali taking on Hitler Brothers in the grand finale.
ഫെബ്രുവരി 16, 17, 18 തീയതികളിലായി പറവൂർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ നടന്ന ടൂർണമെന്റ് ഫെബ്രുവരി 16-ന് മാതൃദേശം ചെയർമാൻ ടി ടി വിശ്വംഭരൻ ഉദ്ഘാടനം ചെയ്തു. 12 ടീമുകൾ മാറ്റുരച്ച മത്സരത്തിൽ കൊങ്ങോർപ്പിള്ളി ഹിറ്റ്ലർ ബ്രദേഴ്സ് ചാമ്പ്യന്മാരായി.
Huge appeal. Cut shot. Straight to Abu Bakr. That's a good stop. Just a single one. Oh, that was a full toss. Oh, misfield and goes for a boundary. Unfortunate moment here. Really unbelievable. Just can't believe this.
Ponkathir managing director PR Bijoy, Mathrudesham CMD T T Viswambharan, executive editor VS Radhakrishnan, tournament committee കൺവീനർമാരായ ലൈജു P Gopalan, Laiju Mangadan, Sajeev Bauddh, programme coordinator Arun Manjali തുടങ്ങിയവർ വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു.
9 balls and 19 runs to get.
Fighters Manjali last moment loss അല്ലേ? That's all about cricket, all about sports.
ക്രിക്കറ്റിന് സംഭാവന ചെയ്തിട്ടുള്ള ബാലൻ പണ്ഡിറ്റിന്റെ സ്മരണയെ നിലനിർത്തുന്ന ഒന്നാണെന്ന് കൂടി പറയുമ്പോൾ ക്രിക്കറ്റ് പ്രേമികൾക്ക് അത് ഒരു സന്തോഷത്തിനുള്ള അവസരം കൂടിയായി മാറുകയാണ്. ഇതൊരു എവർ റോളിംഗ് ട്രോഫിയാണ്. ഈ വർഷത്തേക്കാൾ ഭംഗിയായിട്ട് 2025-ൽ നമുക്ക് നടത്തുവാൻ കഴിയുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
നമ്മളെല്ലാം ജനിക്കുന്നതിന് മുന്നേ തന്നെ പറവൂരിന്റെ മണ്ണിൽ നിന്നും ഇന്ത്യൻ ക്രിക്കറ്റിന് മറക്കാനാവാത്തൊരു പേരാണ് വള്ളുവള്ളി കൂനമ്മാവ് സ്വദേശിയായിട്ടുള്ള അന്തരിച്ച ശ്രീ ബാലൻ പണ്ഡിറ്റിൻ്റേത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ജന്മനാട് അർഹിക്കുന്ന ഒരു പരിഗണന കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സംശയമാണ്. ഏതായാലും ക്രിക്കറ്റ് എന്ന് പറയുന്ന ഈ കളിയെ നമുക്ക് പരിചയപ്പെടുത്തി ഒട്ടനവധി വർഷങ്ങൾക്ക് മുമ്പ് മൺമറഞ്ഞുപോയ ശ്രീ ബാലൻ പണ്ഡിറ്റിന്റെ പേരിൽ തന്നെയാണ് നമ്മൾ ഈ കളി ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത് എന്നുള്ളത് ഏറെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്.
നമുക്കറിയാം, ബാലൻ പണ്ഡിറ്റ് എന്ന് പറഞ്ഞ കേരളത്തിന്റെ വിഖ്യാതനായിട്ടുള്ള ക്രിക്കറ്റർ 1946, 47, 49 കാലഘട്ടങ്ങളിൽ കത്തിയവാറിന് വേണ്ടി കളിക്കുകയും 49 മുതൽ 70 വരെ ഏതാണ്ട് 21 വർഷക്കാലം കേരളത്തിന് വേണ്ടി, ട്രാവൻകൂർ കൊച്ചിനും 57 മുതൽ കേരളത്തിനും വേണ്ടി കളിച്ച വിഖ്യാതനായിട്ടുള്ള നമ്മുടെ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള ക്രിക്കറ്റർ. എന്ന് മാത്രമല്ല, രാജ്യാന്തര ക്രിക്കറ്റിൽ ആദ്യമായി കളിച്ചിട്ടുള്ള മലയാളിയായിട്ടുള്ള ക്രിക്കറ്ററാണ് ശ്രീമാൻ ബാലൻ പണ്ഡിറ്റ്. അദ്ദേഹത്തിന്റെ നിരവധി റെക്കോർഡുകൾ ഇന്നും ഭേദിക്കപ്പെടാതെ നിൽക്കുമ്പോൾ നാട് അദ്ദേഹത്തെ അറിയാനോ അംഗീകരിക്കാനോ മറന്നുപോയ, വിസ്മരിക്കപ്പെട്ടുപോയ, അനുസ്മരിക്കേണ്ടവരെ വിസ്മരിക്കുന്ന കപടതയുടെ കുടിലത പേറുന്ന ഈ കാലഘട്ടത്തിൽ അതിൽ നിന്നും ഈ വിഖ്യാതനായിട്ടുള്ള ക്രിക്കറ്ററെ നമ്മുടെ സമൂഹത്തിന് പരിചയപ്പെടുത്തി കൊടുക്കാനും അതിലൂടെ അദ്ദേഹത്തെ പോലെ തന്നെയുള്ള നിരവധി ക്രിക്കറ്റർമാരെ നമുക്കറിയാം. ഈ 3 ദിവസം കൊണ്ട് നമ്മൾ കണ്ടു കഴിഞ്ഞതാ. തേച്ചു മിനുക്കിയാൽ കാന്തിയും മൂല്യവും വെക്കുന്ന നാളെ ടിനു യോഹന്നാനെ പോലെ, സഞ്ജു സാംസണെ പോലെ, അതുപോലെ തന്നെ ശ്രീശാന്തിനെ പോലെ നിരവധി ആളുകൾ അവസരങ്ങൾ ലഭിച്ചാൽ നമ്മുടെ ഈ എറണാകുളം ജില്ലയിൽ നിന്നും തൃശ്ശൂർ ജില്ലയിൽ നിന്നും ഉദിച്ചുയരുമെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു ലീഗായിരുന്നു ഇന്നലെയും മിനിഞ്ഞാന്നും ഇന്നുമായി. എന്തിനേറെ നമ്മുടെ ഫൈനൽ പോലും അത്തരത്തിൽ ത്രസിപ്പിക്കുന്ന രീതിയിലുള്ള മത്സരം കാഴ്ചവെച്ചിട്ടുള്ള എല്ലാ ടീമുകൾക്കും, പ്രത്യേകിച്ച് ഇവിടെ വിജയികളായിട്ടുള്ള ഫൈറ്റേഴ്സ് മാഞ്ഞാലിക്കും അതുപോലെ തന്നെ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിട്ടുള്ള വിന്നേഴ്സ് ആയിട്ടുള്ള ഹിറ്റ്ലർ ബ്രദേഴ്സിനും എല്ലാ അതിലെ ടീം അംഗങ്ങൾക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് വിജയികളെ അനുമോദിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
എൻ്റെ എല്ലാം ചെറുപ്പകാലത്ത് ഞങ്ങളുടെ നാട്ടിലും ധാരാളം ക്ലബ്ബുകൾ ഉണ്ടായിരുന്നു. വള്ളുവള്ളിയാണ് എൻ്റെ നാട്. ധാരാളം ക്ലബ്ബുകൾ ഉണ്ടായിരുന്നു. ഇതേപോലെ ഇത്രയും വലിയ ക്ലബ്ബുകളായിരുന്നില്ല. ഞാനൊക്കെ കളിക്കണ ചെറിയ രീതിയിൽ ക്രിക്കറ്റ് കളിക്കുന്ന സമയത്ത് ചെറിയ ചെറിയ ക്ലബ്ബുകളായിരുന്നു. അന്ന് ഇതേപോലെ ബാറ്റായിരുന്നില്ല. മിക്കവാറും ഈ പലകയൊക്കെ ചെത്തിയെടുത്ത ബാറ്റുകളൊക്കെ ആയിരുന്നു. അന്ന് ബാലൻ പണ്ഡിറ്റും അദ്ദേഹത്തിൻ്റെ സഹോദരൻ ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും ഞങ്ങൾ ചെറുപ്പക്കാർക്ക് ചെറിയ രീതിയിലുള്ള ട്രെയിനിങ് ഒക്കെ തന്നിരുന്നു ക്രിക്കറ്റ് കളിക്കുന്നതിനെ കുറിച്ച്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുസ്മരണവുമായി ബന്ധപ്പെട്ട് ഉള്ള ഒരു പരിപാടിയിൽ ഭാഗമാകാൻ സാധിക്കുക, പങ്കെടുക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് വളരെ അഭിമാനമുള്ള ഒരു കാര്യമാണ്. ഇവിടെ അത്യുജ്വലമായ പ്രകടനം കാഴ്ചവെച്ച എല്ലാ ടീം അംഗങ്ങൾക്കും എൻ്റെ എല്ലാവിധ ആശംസകൾ. അവർക്ക് എല്ലാവിധ ഉയർച്ചയും ആരോഗ്യവും ദൈവം നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Of the first quarter final played between Fighters Manjali and Crown CC. That goes to Rajkumar. Second one, it's Joel from Hitler Brothers. Second quarter final between Hitler Brothers and Rising Stars. Joel, the man of the match, the left-hand stylish batter, receives his man of the match. Now the man of the match for the third quarter final. And that goes to Sanju from Netaji 11. Star all-rounder for Netaji 11.
Actually ഈ ഒരു മാച്ചിൽ ഒരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. നൗഫൽ, ഒമർ നൗഫലിനായിരുന്നു ഇത് മാൻ ഓഫ് the match വന്നത്. ബട്ട് ഒമർ നൗഫൽ ആ ഒരു ട്രോഫി സഞ്ജുവിന് ഷെയർ ചെയ്യുകയാണ് ഉണ്ടായത്. So big round of applause for Omar Noufal. Great piece of sportsmanship, man. So next, quarter final number 4. That goes to Lalu. That was a mind-blowing innings from him. Lalu of Battle Boys versus Parvur Royals. Here we have Lalu.
കളി നല്ല ഉഗ്രൻ കളിയായിരുന്നു. ഇത്രയും ഫൈറ്റുള്ള ഒരു ഫൈനല് വളരെ ചുരുക്കോട് കാണാൻ പറ്റുന്നത്. ഇത്രയും നല്ലൊരു ടൂർണമെന്റ് സംഘടിപ്പിച്ച ആദ്യം അരുൺ മാഞ്ഞാലിയോടും പിന്നെ മാതൃദേശം ടീമിനോടും നന്ദി പറയാണ്. നല്ല ഉഗ്രനായിട്ട് ഫൈനലും ടൂർണമെന്റ് നല്ല ഉഗ്രനായിട്ട് കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ കളിക്കാൻ കിട്ടിയ ഒരു അവസരത്തിന് എല്ലാവരോടും നന്ദി പറയാണ്. ഉഗ്രൻ മാച്ചായിരുന്നു. ഇത്രയും നല്ലൊരു ഫൈനൽ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വിരളമാണ്. സാധാരണ ഒരു ലീഗ് മാച്ചസിൽ ചില ടീം നല്ലതായിരിക്കും, ചില ടീം മോശമായിരിക്കുള്ളൂ. പക്ഷെ ഇത് രണ്ട് ടീമും രണ്ട് നല്ല ടീമിന്റെ ഫൈറ്റാണ് വന്നത്. അതാണ് ടീം ലാസ്റ്റ് ബോൾ വരെ മാച്ച് അത്ര ടൈറ്റായിട്ട് വന്നത്. എന്നാലും നല്ല നല്ല ഉഗ്രൻ മാച്ചായിരുന്നു. കളിക്കാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങളുടെ ടീം വിന്നേഴ്സ് ആയാൽ അതിലധികം സന്തോഷമുണ്ട്. പിന്നെ റണ്ണേഴ്സ് അപ്പിനും ഞങ്ങൾ ഇത് കൺഗ്രാറ്റ്സ് പറയാണ്. അവർ നല്ല എഫേർട്ട് ഇട്ടിരുന്നു. But end of the day ഒരു ടീമേ ജയിക്കുകയുള്ളൂ. അത് ഇന്ന് നമ്മുടെ സൈഡിലായിരുന്നു ലക്ക്. എല്ലാവരും നന്നായിട്ട് കളിച്ചു. ഞങ്ങളുടെ ടീം എല്ലാവരും നല്ല ഒത്തിണക്കത്തോടെ കളിച്ചുകൊണ്ടാണ് റിസൾട്ട് നമ്മുടെ സൈഡിലേക്ക് വരാൻ കാരണം. മാതൃദേശം മാഞ്ഞാലി സൂപ്പർ ലീഗിന്റെ ഫസ്റ്റ് എഡിഷന്റെ വിന്നറായി ഹിറ്റ്ലർ ബ്രദേഴ്സിന് ആവാൻ പറ്റിയതിന് വളരെയധികം സന്തോഷമുണ്ട്. Thanks to the team, thanks to
Sports desk, Mathrudesham.